നമസ്കാരം കൂട്ടുകാരെ, thumkesh പുളികാപ്പനാണ്. രാവിലെ എഴുന്നേറ്റതാണ്. ദേ കച്ചവടത്തിന് പോലും ഇറങ്ങാൻ പറ്റുന്നില്ല. നോക്കിക്കേ, മഴയാ കണ്ടാ. കച്ചവടത്തിന് ഇന്ന് പോക്ക് നടക്കുകയില്ല. കാപ്പ് കുടിക്കാൻ പോവാണ്. ഇന്ന് ഇഡ്ഡലിയും സാമ്പാറുമാണ്. നിങ്ങൾക്ക് എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് കാക്കയെ പോലും കാണുന്നില്ല രാവിലെ. ഹലോ കൂട്ടുകാരെ, ദാ ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇനി സാമ്പാർ എടുക്കാൻ പോവാണ്. അമ്മ അമ്പലത്തിൽ പോയിരിക്കുകയാണ്, അതുകൊണ്ടെല്ലാം ഞാൻ തന്നെയാണ് വിളമ്പുന്ന. ദാ സാമ്പാർ കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി കഴിക്കാൻ പോവാണ്. നല്ല മഴയായതുകൊണ്ടേ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇന്ന് കാക്കയെ കാണുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ദേ കഴിച്ചു തുടങ്ങുകയാണ് കേട്ടാ. ദേ ഇഡ്ഡലി കഴിച്ചു തുടങ്ങുകയാണ്. രാവിലെ സ്റ്റാർ മേക്കർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഈ പാട്ടൊന്ന് പാടിയിടുകയായിരുന്നു. അപ്പോഴാണ് അമ്മ ഒന്ന് വിളിച്ചിട്ട് അമ്മ പോകുന്നു ഞാൻ വിളമ്പിയെടുത്തത്. ഓക്കെ, കാണാം അടുത്ത വീഡിയോയിൽ.